ഈമൽ ഇനി മൊത്തം ഒരു അഞ്ച് തേങ്ങയേ ഉള്ളൂ അല്ലേ? അതിനി ഉണ്ടാവുമായിരിക്കും അല്ലേ? അതിന് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണ്ടേ? ഞാൻ എടുത്തോളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് തേങ്ങ വലിയാണ് കേട്ടോ. ഇതെല്ലാം ഇവിടുന്ന് കിട്ടിയതാ നമ്മളെ. നിങ്ങൾ എവിടെയാ സ്ഥലോ?
ഞാൻ എന്താ ഇവിടെ തന്നെ ഈ മരം ഈ മരം മറുഭാഗത്താ.
പുല്ലാളൂര് തന്നെ അല്ലേ? മച്ചക്കുള അല്ല. അപ്പോൾ നമ്മക്ക് അറിഞ്ഞൂടാത്ത മൂപ്പരെല്ലാവർക്കും അറിയായിരിക്കും.
ഇല്ലേ?
നിങ്ങൾ ഫുള്ള് തിരക്ക് തന്നെ ആയിരിക്കും അല്ലേ നിങ്ങൾക്ക്?
ആ, വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഇപ്പൊക്കെ ഇഷ്ടമായിട്ട് വലിക്കാറുണ്ട്.
ഉണ്ട്.
ഇപ്പം ഇപ്പം ബംഗ ഏ ഓ ഓ നമ്മളെടുത്തോ.
അപ്പോൾ നിങ്ങളെ നമ്പർ കൊടുക്കട്ടെ ഇല്ലേ? നമ്പറ് എന്ന് വിചാരിച്ച് തിരുവനന്തപുരത്തുള്ളവരൊന്നും വിളിക്കണ്ട കേട്ടാ. കോ ഈ ഏരിയയിലുള്ളവർ വിളിച്ചാൽ മതി. തേങ്ങ വലിക്കാരെ കിട്ടാനിപ്പം പണിയല്ലേ. മിഷ് ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട് എന്നാലല്ലേ.
ആൾക്കാർക്ക് ബംഗാ ഇഷ്ടം ബംഗാളി ബംഗാളി ഇഷ്ടമാരുണ്ട് ഇപ്പം.
ആ ബംഗാളികൾ വന്ന് വന്ന് നമുക്ക് പണിയില്ലാണ്ടായി. അപ്പോൾ ഇതിൻ്റെ ചരിവ് അങ്ങോട്ടായതുകൊണ്ട് നമുക്ക് താഴെ പോയി നിൽക്കാം എന്തായാലും. ഇത് മിന്നുവിൻ്റെ കാരണമാണ് കേട്ടോ, അമ്മോൻ. ഈമല് ലേശം തേങ്ങ, ഒരു രണ്ട് തേങ്ങ അധികം ഈമലേ ഉള്ളൂ. ബാക്കിയൊന്നും പോലും തേങ്ങയില്ല. സെപ്റ്റിക് ടാങ്ക് അവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് നല്ല വളമാണല്ലോ തെങ്ങിന്. അപ്പോൾ ഉണ്ടായിക്കോളൂ. നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം കിട്ടുന്ന ഇവിടുന്നാ. അപ്പോൾ ഗൈസ്, ഇവിടെ എന്തായാലും തേങ്ങ വലിച്ചതാ. മിന്നുവിൻ്റെ അവിടെ തേങ്ങ കുറവാ. അപ്പോൾ നമ്മ കേശ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം അല്ലേ? അപ്പോൾ ഗൈസ്, മിന്നു എന്തെല്ലോ ഒന്ന് ഏൽപ്പിച്ചിക്കേനു. പിന്നെ ഇവിടുന്ന് കുഞ്ഞിന് വാങ്ങുവാന് അതൊക്കെ ഒന്ന് വാങ്ങാൻ വന്നയാ. ചെറിയൊരു പർച്ചേസിനേനും കാര്യേ അവസാനം എല്ലാം കൂടെ അങ്ങനെ ആയിക്ക്. വാവേൻ്റെ മിന്നു പറഞ്ഞ ലിസ്റ്റ് അനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങിട്ടോ. ബില്ല് കണ്ടിട്ട് എൻ്റെ ബോധം പോയി എന്ന് പറയാം. കുട്ടികളെ സാധനങ്ങൾക്കൊക്കെ എന്ത് റേറ്റാല്ലേ, ബോ വല്ലാത്ത റേറ്റാ. പിന്നെ ലേശം കട്ടൻ ചായ കുടിച്ചേരാണ് പോയ ബോധം തിരിച്ചു വന്നേട്ടോ. ഇന്നലെ ചെറിയൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കിട്ടിയ പൈസ അങ്ങനെ അങ്ങ് തീർന്നു നിൽക്കും. എന്നാലും അൽഹംദുലില്ലാ കിട്ടിയോണ്ടല്ലേ നമുക്ക് ചിലവാക്കാനായത്. മോനിങ്ങനെ ഓരോ സാധനം വാങ്ങാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞ ടെൻഷനില്ലല്ലോ. പടച്ചോനെ പൈസയെല്ലാം ഒന്നും ഇല്ലാലോ, മുമ്പ് പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് എന്താക്കും. എന്നിട്ട് ചെറിയൊരു പ്രൊമോഷൻ കിട്ടി. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മിന്നുവിന് ബില്ല് വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ, സാധനങ്ങളൊക്കെ എണ്ണി തിട്ടപ്പെടുത്തട്ടെ. ഇറങ്ങ അവളെ പുരക്കെത്തി പോവാല്ലോ നമുക്കുള്ളിലേക്ക്. എന്നാ ബാ. അപ്പോൾ ഗൈസ്, തേങ്ങ കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഇന്ന് ഉണ്ടാക്കി കേട്ടോ.
സ്പെഷ്യലൊന്നല്ലേ?
എന്താ അത്?
ഇതെന്താ നമ്മളത്?
പിന്നെ പാട്ടെവിടെയാ ഉള്ളത്?
ആ, അതങ്ങനെ അങ്ങനെ മതി.
ഇതാ ഇത് പിന്നെ എന്നാ ചട്ടിപ്പത്തിരിയാ.
ഇത് ഇത് വേറെ ചായ
അപ്പോൾ എനിക്ക് നല്ല പാല് വാർന്ന ചായ, ഓക്കൊരു കട്ടൻ ചായയാണ് കേട്ടോ. ഇവിടുന്ന് പാലിന് നല്ല രീതിയിൽ കറന്നെടുത്ത ആട്ടും പാല് വാർന്ന ചായയാണ് ഈ കാണുന്നത്. കമ്മീസിനാ വേണ്ടേ? അവിടെ ഇല്ല, ഉറങ്ങുന്ന.
ഓനെ കിടക്ക, ഓനെ കുറച്ചത് ഉമ്മ കളിക്കുക.
തുടങ്ങിക്കോ.
അപ്പോൾ വില വിവര കണക്കുകൾ രേഖപ്പെടുത്താൻ പോവുകയാണ്.
ബില്ലുണ്ട്.
ആ ബില്ലൊക്കെ കൊണ്ടാ വന്നെ.
ഉം.
അപ്പോൾ മിന്നു ഓരോന്നിങ്ങനെ ആവശ്യപ്പെടും, അതിനനുസരിച്ച് ഞാൻ വാങ്ങും. മാണ്ടിയിട്ടും മാണ്ടാണ്ടും എല്ലാം പറയുന്നുണ്ടോ ഇനി?
എനിക്കെന്നെ ഓർമ്മയില്ല.
ഏ മാണ്ടി അതേ പറയാവൂ കേട്ടോ.
ഉം.
ഭർത്താവിൻ്റെ വരുമാനം അറിഞ്ഞ് ചിലവാക്കുന്ന ഭാര്യയായിരിക്കണം.
ഉം.
ഏ ഇനി അങ്ങനെ തന്നെയാ ചെയ്യല്.
ഉം. ഉം.
എന്നാലും ഞാനാ കുറച്ച് ഓവർ പറഞ്ഞേ.
പിന്നെ പിന്നെ ഇപ്പം ഞാൻ രണ്ട് സാധനമേ അയച്ചുള്ളേനു. ഞാൻ പിന്നെ ആടെ കയറിയാലോ അത് വേണോ, പിന്നെ ഇത് വേണോ, ആ കളർ വേണോ, ഇത് വേണോ, ഇങ്ങനെ വിളിച്ചു ചോദിച്ചാൽ പിന്നെ പിന്നെ വേണ്ടാന്നറിയാനോ ചോദിക്കാൻ.
ഇത് ആ അല്ല, എൻ്റെ ഭാഗത്ത് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എവിടെ പോയാൽ പൈസ ഇതാ ഇത് ഈ സാധനം ഞാൻ കണ്ടിട്ട് എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് വാങ്ങി വാങ്ങിപ്പോയതാ.
ഉം.
ഏ ഇങ്ങനെ ചെറുത് എല്ലാത്തിനും ഈ പൈസ തന്നെയാണ്.
ചെറുതൊന്നുമില്ലേനു.
അതായത് മുന്നൂറ് ഉറുപ്പ്യ ആയിട്ടാ ഒന്നിന്.
ഉം. ഉം.
നല്ല പ്ലാസ്റ്റിക് ആയിരിക്കും, നല്ല രസമുണ്ട് കാണുവേ.
ഉം.
തൊട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കിയിടുമ്പോൾ ഇങ്ങനെ ആടും, ഇങ്ങനെ സൗണ്ട് വരും.
ഉം.
മക്കളിങ്ങനെ നോക്കി നിൽക്കും എല്ലാ കളറും ആയതുകൊണ്ട്.
ഉം.
ഒന്ന് വാങ്ങണമെന്നൊരു പൂതി അതുകൊണ്ട് വാങ്ങി. ഏ എൻ്റെ ആടാ വാവാട വാവാട കിടക്കുന്നുണ്ട് കേട്ടോ. എത്ര നേരം കിടക്കുമെന്ന് അറിയില്ല. പിന്നെ ഒരു പമ്പേഴ്സ് മുപ്പത് പീസുണ്ട്. അഞ്ച് ദിവസത്തേക്ക് പത്ത് ദിവസമൊക്കെ പമ്പേഴ്സ് രാത്രി മാത്രമല്ലേ ഇനി ഇടലുള്ളൂ അല്ലേ?
അതൊക്കെ ഉം. ഉം. രാത്രി രണ്ടെണ്ണോ മൂന്നെണ്ണോ ചിലവാകും.
ആ അങ്ങനെ അല്ലേ?
കുറേ കിടക്കാൻ നേരത്തെ.
പിന്നെ പമ്പേഴ്സിന് നാനൂറ് റുപ്യ.
അതിനെത്ര ആണ് മുപ്പെണ്ണത്തിന്? ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഇനി ഇനി കുപ്പായൊന്നും വരുന്നവരാരും കൊണ്ടുവരണ്ടേ.
ഇതാ ബില്ല് പടി. ആ ഞാൻ ഞാൻ അത് പറഞ്ഞിക്കേ അവിടെ നിന്ന് എടുത്ത വീഡിയോയിൽ ആരും കുപ്പായം കൊണ്ടുവരണ്ട ഉള്ള പറയുക.
ഉം.
നിങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് കുപ്പായത്തിനെക്കാട്ടും പൈസ കുറവായിരിക്കും, ഞങ്ങൾക്കൊരു ഉപകാരമായിരിക്കും.
അതെ, ഇതെങ്ങനെയാ കുറച്ച് പൈസക്ക്
നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ആ എങ്ങനെയാ ഇത് വാങ്ങുക നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ഞങ്ങളോട് ചെയ്യുന്ന ഒരു സൽക്കർമ്മമായിരിക്കും അത്. പഠിച്ചവങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും തരട്ടെ. ഇനി നിങ്ങളെ പുരേൻ്റെ അടുത്ത് പമ്പേഴ്സിൻ്റെ കമ്പനി ആയിട്ടുണ്ട്, അവിടെ നിങ്ങൾ വാങ്ങിക്കോ. ഇനിയിപ്പോൾ ഒന്നെങ്ങനെയാ വാങ്ങിപ്പോവാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടും കൊണ്ടേ ഇരുന്നാലും ഇല്ല.
ഓ,
ഡ്രസ്സ് വേണ്ടേക്ക്, ഡ്രസ്സ് വിഷയമല്ല, അവന് ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിത് കാര്യമായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ, തമാശയായിട്ടൊന്നുമല്ല. കറക്റ്റ് സൈസും പറഞ്ഞുതരാം. നാല് കിലോ ടു
നാലോ?
അയ്യയ്യോ മൂന്ന് കിലോ ടു അല്ലേ വേണ്ടിയേ? ഏ ഇത് നാല് ടു എട്ടായി പോയി വാങ്ങിയേ.
ആ.
ഇപ്പം ഇപ്പം ഇത് തിരിച്ച് പടച്ച തമ്പുരാനെ, അത് പ്രശ്നമല്ല, തിരിച്ച് മാറ്റിയെടുക്കാം.
ആദ്യത്തേൻ്റെ പേക്ക് ഏതാ?
അത് നമ്മൾ പേക്ക് പൊളിച്ചിക്കൊന്നുമില്ലല്ലോ.
നാല്, ഇത് നാലാള്.
നാല് കിലോ ടു എട്ട് കിലോ വരെ.
ഉം.
ഓന് പായി ഉണ്ടാവൂലേ? അതൊക്കെ ഓനാ ഓന് പറ്റായി ഉണ്ടാവുമോ?
ഉം. പറ്റാണ്ട വല്ല പറ്റാ മതി, അധികം ടൈറ്റിൽ വേണ്ട.
ഇതോനെന്നാ പറ്റൂ കേട്ടോ.
ഇവിടെ ഉള്ള തന്നെ
ഓനിപ്പോൾ പിന്നെ വെയിറ്റെല്ലാം കൂടിയില്ലേ?
കൂടിയുണ്ടാ. പക്ഷെ ഓന് ഇവിടെ ഉള്ള തന്നെ തൂക്കം തന്നെ ഉള്ള എത്ര ഉള്ള ഓല് കൊണ്ടുവന്ന വലിയ വെക്ക് അത് തന്നെ കുറച്ച് ചെറിയ ലൂസുണ്ട്.
ആ ആ ആ അതെത്രേനു?
അതിൻ്റെ പ്രായമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. പക്ഷെ എന്നിട്ടും ലൂസാ.
ആ ഐ ആ ഏ ഇനി ഇത് പൊട്ടിച്ചാ പിന്നെ ഓലെടുക്കൂലേ?
ഇത് ട്രൗസർ പോലത്തെ.
നമുക്ക് ആലോചിച്ച് ചെയ്യാം. ഇപ്പം അത് നമ്മൾ വീഡിയോ ഓണാക്കിയിട്ട് അത് ആലോചിക്കാൻ നിന്നാൽ കാണുന്നില്ലായിരിക്കുമല്ലോ ഇവലെന്തെന്നായി കളിക്കുന്നതെന്ന്. അപ്പോൾ ആയിക്കോട്ടെ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ട്രൗസർ ലേശം വാങ്ങിക്ക്. ട്രൗസർ എന്ന് പറഞ്ഞാൽ വാവക്ക് ഇത് ഈ സൈസ് വാവക്ക് പറ്റൂലേ?
നോക്കട്ടെ.
നോക്കി നോക്ക്
ഓ ഞാൻ പറഞ്ഞ ആസ ചെറിയ വേണ്ടാന്ന്.
അല്ലേ? ഇതൊക്കെ നോക്കി നോക്ക്.
ആ ഓ
പമ്പേഴ്സ് ഇട്ടാൽ റെഡിയല്ലേ? ഇതെന്ന് വെച്ചാൽ പിന്നെ അമ്പത് ഉറുപ്പ്യേനു എരന്നിട്ട് ഞാൻ നാൽപ്പത് ഉറുപ്പ്യ ആക്കിക്ക്.
ഞാൻ പമ്പേഴ്സ് ഇട്ടിട്ട് ഇടാൻ വാങ്ങിയല്ല.
ആ ഏ ഞാൻ ഏ ഇതാ
വേണ്ടെന്ന്. ഇതൊക്കെ ഒരു കളറാ.
പല കളറ് എല്ലാം വൈറ്റുമ്മൽ പല തരത്തിലുള്ള പ്രിൻ്റാട്ടോ. ഒന്നും നോക്കിക്കില്ല.
ഞാനിത് രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞൊക്കെ എന്നിട്ട് പറയണ്ട ഭാര്യ അറിഞ്ഞും കൊണ്ട് എന്താ പറയുക ചിലവാക്കണോ.
ആ
രണ്ടെണ്ണം പറഞ്ഞിട്ട് ആരാ നിങ്ങളിങ്ങനെ രണ്ട് എന്നുള്ള അഞ്ചാക്കിയേ?
അല്ല, പിന്നെ ചെറിയതല്ലേ.
ആ അങ്ങനാണ് പൈസ.
പിന്നെ അടുത്തത് നൂറ്റിപ്പത്ത് രൂപയുടെ അല്ല അത് വിടടാ ഇനി. അടുത്തതായിട്ട് നൂറ്റിപ്പത്ത് രൂപയുടെ അടിപൊളിയൊരു നല്ല കിടിലം പോലെ ഇത് കണ്ടാൽ കുട്ടികൾക്ക് പിന്നെ ഒന്ന് കിടന്നുരുളുവാൻ തോന്നും. ഉയ്യ് എൻ്റെ ആരാ?
ഓന് നല്ലോണം കിടക്കല്ല.
ആ ഓ നല്ലോണം. ഇത് വലിയതാ. ഇത് ഞാൻ പറയുന്നത് ഇത് മുറിച്ച് നമുക്കൊരു മൂന്നാക്കിയാലോ?
ഇതാ
നൂറ്റിപ്പത്ത് ഉറുപ്പ്യക്ക് ഇത്രയും വലുത് ലാഭമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇതിൻ്റെ ചെറുതല്ലേ നൂറുപ്യക്ക് കിട്ടല് അല്ലേ?
ആ അതാക്ക് നാലെണ്ണം.
ഇത് രണ്ടെണ്ണം ആക്കാൻ വേണേ.
അത് കുഴപ്പമില്ല, വലിയ മുറിക്കണ്ട, അങ്ങനെ വിരിച്ച് കിടത്തിക്കൂടെ.
ഏ ആണോ?
ആ
അത്യാവശ്യം ഞമ്മക്കും വേണേ ഒന്ന് കിടക്കാം അല്ലേ?
എന്താണ്
അപ്പം അതങ്ങനെ ആയിക്ക്. അതിനെന്തോ ഒരു സ്മെല്ലുണ്ട് അങ്ങ്.
എന്ത് കളറാ? അത് തിരുമ്പാണ്ട് കൊടു പറ്റൂലേ, പുതിയല്ലേ.
ആണോ? ആ ബാവക്ക് ഇതാകോ?
ഇതെന്താ എന്ത്?
അത് സൂപ്പറാ. എന്തെല്ലാം ഒരു പലതരം കളറാ.
ഓ
അതായത് ഇമല് പിന്നെ കുട്ടികളുടെ ഇതുണ്ടല്ലോ, പിന്നെ മറ്റേ മറ്റേ കാർട്ടൂണിൻ്റെ ഓരോ ഫോട്ടോ പോലത്തെ ഒരു ഭാഗത്ത് മാത്രം.
രണ്ട് ഭാഗത്തുണ്ട്. അപ്പം ആ ഭാഗം നല്ല ഭാഗം.
ആ ഈ എന്താ വാവേ? ടെൻഷനോട് കൂടിയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓന് വിളിച്ചാൽ അങ്ങോട്ട് പോകണം, എത്ര നേരം ഇരിക്കുമെന്നൊന്നും അറിയല്ല. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ തൊട്ടിൽ തുണിയോ എന്ന് പറഞ്ഞിട്ട് ഇവള് ബഹളം തന്നെ. അറുന്നൂറ്റി അമ്പത്തേഴ് ഉറുപ്പ്യുണ്ട് ഇതിന്.
ആ ഞങ്ങൾ ആദ്യം വാങ്ങിയ കുറവായിന്.
അതിനെത്രേനു?
ഇത് തുണി മാത്രല്ലേ?
തുണിയല്ല, പിന്നെ തൊട്ടിൽ ഒരുക്കി തരാം അറുന്നൂറിന്. പിന്നെ ഒരു പെണ്ണും കെട്ടിച്ച് തരാം.
അല്ല വലയല്ലേലോ, മിസ്സായി വാങ്ങിയതിന് വലയോട് സെറ്റായിട്ട് വാങ്ങിയേന് അത്രേ ആയുള്ളൂ.
ഏ അത് നോക്കണ്ട. ആ നോക്കണ്ട മോളെ, പല കമ്പനിയും പല വിലയും ആയിരിക്കും. ഇത് എന്ന് പറഞ്ഞാൽ
ഞാൻ കച്ചറ ഉണ്ടാക്കി നിങ്ങൾ നോക്കിയോ, അതിന് ക്ലിപ്പ് കുത്തി വെച്ചാ.
ഏ ഇത് എന്ന് പറഞ്ഞാൽ ഇരുന്ന് അവേ ആ അത് അതിന് ക്യാപ്പില്ലാത്തതേനു അല്ലേ? അത് നമ്മൾ ആദ്യം വാങ്ങിയ. അതുകൊണ്ട് ഇങ്ങനെ തല ഓനിങ്ങനെ തലക്കിങ്ങനെ ഒരു ഇതില്ലേനു, മറ്റേതിങ്ങനെ ഓപ്പൺ ആയിട്ടാ. അപ്പോൾ ഒരു പേടി കിട്ടോ അതുകൊണ്ട്. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഭാവന ഇങ്ങനെ കിടത്തുന്ന ഷീറ്റ് തന്നെ. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ. ഇതൊരു വലിയ ഒരു ഷീറ്റേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടി വാങ്ങിയതാ.
ഇതെന്നാ ശരിക്കും വേണ്ടായിരുന്നുല്ലേ?
ഏത്?
കുഴപ്പമില്ല, തിരുമ്പിയിട്ട് അവിടെ എടുത്ത് വെച്ചേക്കല്ലേ, അല്ലേ മാറ്റി കൊടുക്കണോ?
അത് ആ എടുത്തു വെക്കാം. ഓ അത് വേറെ എന്തിനെങ്കിലും ഉപയോഗിക്കാം. അത് നൂറുപ്യേൻ്റെ അല്ല, അത് വലിയ വിഷയമല്ല. ഇതെന്ന് പറഞ്ഞാൽ കാണുവാൻ ഇത്രയേ ഉള്ളൂ. സെബാമെഡ് ബോഡി ലോഷൻ. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയോ? മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ഏ സെബാമെഡിൻ്റെ.
ഞാൻ ഇമ്മ കണ്ടിക്ക്.
ആ അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് വാങ്ങുന്ന പൈസക്ക് ഒരു സെബാമെഡ്.
ഒരു ആയിരിക്കും ഒരു കുഞ്ഞ്.
ഞങ്ങളൊന്നും പറയല്ല, നിങ്ങൾ വിചാരിക്കണ്ട ഒരു പുരേ പോകുമ്പോൾ എങ്ങനെയാ ഇത്ര ചെറിയ ഉടുത്ത് പോവാന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങൾക്കതൊരു വിഷയമല്ല. അപ്പോൾ നിങ്ങൾ തരുന്ന സമയത്ത് ഇതിങ്ങനെ ഇങ്ങനെ തന്നാൽ മതി. എം ആർ പി ഇങ്ങനെ ഞങ്ങൾ ഇതാ ഇതാ ഇത് നിങ്ങൾക്ക് കൊണ്ടുവന്നാ ആ മുന്നൂറ്റി അമ്പതിൻ്റെ അല്ലേ, ആ എന്നാ പിടിച്ചാളെ എന്നിട്ട് വാങ്ങി ഞങ്ങൾ വിളിച്ചാൽ അങ്ങനെ അങ്ങ് ചെയ്യുക. അല്ലാണ്ട് പറഞ്ഞ് വാങ്ങുകയെന്നല്ലാണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നോക്കട്ടെ.
ഇവരെല്ലാം ഡ്രസ്സും കൊണ്ടാണ് വരുന്നത്.
ശരിയാ, അതല്ല.
വീഡിയോ കാണുന്ന ഐറ്റങ്ങളല്ലേ ഇവിടെ വരുന്നോലല്ലോ, ഓല് വിചാരിച്ചോട്ടെ. ഇനിയിപ്പോൾ നിങ്ങളൊന്നും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ തമാശ അല്ല, വാവനെ കാണാൻ വരുമ്പോൾ ഗിഫ്റ്റ് കൊണ്ടുവരല്ല അങ്ങനെ നിർബന്ധമൊന്നും ഇല്ല കേട്ടോ.
നിങ്ങൾ വിചാരിച്ചോക്ക്.
കാരണം ഡ്രസ്സ് എനിക്ക് അത്യാ നല്ലോണം ഉണ്ട്. അപ്പോൾ നിങ്ങൾ വെറുതെ കൊണ്ടുവന്നിട്ട് എന്തിനാ വെറുതെ അനാവശ്യമായിട്ടാകുന്നത് ഇല്ലേ? ഏഹ് അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്നും വരാണ്ട് വന്നാലും നമുക്ക് അത്രയും സന്തോഷം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങണമെങ്കിൽ ഒരു സബാമെഡിൻ്റെ സെബാമെഡ് ബ്രാൻഡ് മാത്രം കേട്ടോ. ഹിമാലയൻ്റെ ബ്രാൻഡുകൾ പറഞ്ഞു കൊടുക്കാം. അടുത്തതാ ഇതാ അല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് അതിന് പറഞ്ഞു കൊടുക്കാം, ആളുകൾ മനസ്സിലാക്കിക്കോട്ടെ, അവർക്ക് അത് വാങ്ങാമല്ലോ.
സ്വഭാവം ടൈമാലേ അല്ല.
സബാമെഡിൻ്റെ പ്രോഡക്ട്സ് മെയിനായിട്ട് ഇങ്ങനെ ലോഷനും അതൊക്കെ. പിന്നെ ഡ്രസ്സ് അലക്കുന്ന കുഞ്ഞിൻ്റെതാണെങ്കിൽ ഹിമാലയ. ഏ പിന്നെ ആണെങ്കിൽ പിന്നെ അല്ല എൻ്റെ ആരാ പിന്നെ പാമ്പേഴ്സ് ഞങ്ങൾ ഉപയോഗിക്കുന്നു.
അത് കിട്ടീനു. ഡ്രസ്സ് കിട്ടും ഓനോട്.
നാല് കിലോ ടു എട്ട് വരെ വരെയുള്ള പാൻസ് മോഡലാണ് പിന്നെ വേണ്ടത്. ഓക്കെ, അങ്ങനെ ഇജാതി സാധനങ്ങൾ. പിന്നെ ഞാൻ കുളിക്കുമ്പോൾ യൂസ് ചെയ്യൽ പിയേഴ്സ് സോപ്പും പിന്നെ ചന്ദ്രികയുമാണ്. ഏ എന്താ അല്ല, ഇടയെ കൂടെ ഒരു സോപ്പ് എനക്കും കിട്ടിക്കോട്ടെടാ, എനിക്കെന്തിനാ കേട് അല്ല.
നിങ്ങൾ ഓല് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെന്നെ വെച്ചേര്.
അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. ശരിക്ക് പറഞ്ഞാൽ നമ്മൾ പിന്നെ എന്താ പറയുക, ബേബി പ്രോഡക്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും ക്വാളിറ്റി നോക്കിയിട്ട് തന്നെയാണല്ലോ വാങ്ങുക അല്ലേ? കാരണം ബേബീസിന് എന്താ മുത്തേ ബേ ബേബീസിൻ്റെ ഉണ്ടല്ലോ ഇങ്ങനെ എല്ലാ ലോഷനും കാര്യങ്ങളൊന്നും അങ്ങനെ യൂസ് ചെയ്യാറുത്.
ഇതേത് കളറാ?
അതിലൊക്കെ പല പെട്രോളിൻ്റെ അംശവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ സെബാമെഡ് അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയതാണ്. അങ്ങനെ രണ്ട് മൂന്ന് ബ്രാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ ബ്രാൻഡുകൾ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇതാ വാങ്ങുന്നത്. ഓൻ്റെ ടൈം ആയിക്കിട്ടാ, ഓനിനിപ്പോൾ ഇനി ഞാൻ കിടക്കലുണ്ടാകുകയല്ല. അപ്പോൾ ഇതിൻ്റെ തന്നെ വലുതും എല്ലാം ഉണ്ട്. ഞങ്ങൾ ചെറുത് വാങ്ങിയെന്ന് വെച്ചാൽ
നിങ്ങൾക്ക് ചെറുത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ വലുത് നിർത്തൂടല്ലോ.
ആ ഉണ്ടല്ലേ, ഒരു പണ്ടൊരു മഹർ വാങ്ങുന്ന പൈസ ഉണ്ട് ഈറ്റ ഒരു വലിയ വാങ്ങാൻ. എന്താ ഇഞ്ഞ കെട്ടുന്ന സമയത്ത് ഞാൻ ഈറ്റ
അതാ എന്ത് കളറാ കാക്കേ?
ഇനി കളറെല്ലാം ഉണ്ടോ? ഇനി ആടുന്നും കളർ ചോദിച്ചിട്ടില്ല.
ആ, അതെന്ത് കളറാ?
ഇതാ നിങ്ങൾ ചുരിദാർ എടുക്കാൻ കടയിൽ പോകും പോലെ.
അതെന്ത് കളറാ? അല്ല, അതിൻ്റെ സ്മെല്ല്, അതിൻ്റെ സ്മെല്ല് വ്യത്യാസമുണ്ട്.
പിന്നെ ചുമല വാവേ ഓനതാ തുണിയൊക്കെ മൊത്തം കാക്കുന്നു. എടാ പിടിച്ചേ, ഇനി നല്ല ആലാണല്ലോ മോറ്റോ ഈ തുണിയൊക്കെ ഇട്ട് മോറ്റാക്കുന്ന. ഏ അത് നടക്കൂല കേട്ടോ, അത് ഈ തറവാട്ടിൽ നടക്കൂല. ആ ഞങ്ങളെ തറവാട്ടിലായിട്ട് ആ കളിയൊന്നും നടക്കൂല. <laughs> ആ അപ്പോൾ ആടാ, ഇത് പിന്നെ ഒരു സ്കൈ ബ്ലൂവും വെള്ളയും.
ഇത് വൈറ്റാ? അല്ല, ഐറ്റാ. ആ
ഇത് ഇതിൽ പിന്നെ ഇനി ഉദ്ദേശിച്ചത് പിന്നെ ഇതിൻ്റെ ഫ്ലേവറാണോ?
ആ സ്മെല്ല് ഭയങ്കര പല സ്മെല്ലാ.
ഇത് ഇത് വിത്ത് കമോമിൽ എന്നാണ് ഇതിൻ്റെ പേര്. അത് തന്നെയല്ലേ വായിക്കുക, chamomile.
ഇവിടെ ഉള്ളത് നോക്കി നോക്കതാ തീരാ തീർന്നിക്ക്.
Clinically P H five point five ആണ്. അന്ന് ഇവളെന്തോ പറഞ്ഞിനല്ലോ പൊന്നു, പി എച്ച് എത്രയോ നോക്കണമെന്ന്.
അങ്ങനുണ്ട്.
അങ്ങനെ ആ ആ ഇത് ഇത് സഭാ വേണ്ടിൻ്റെ ഒക്കെ റെഡിയാ.
ഇവിടെ ഉള്ള അത് തന്നെ സെയിം ആണ്.
അപ്പോൾ ടോട്ടൽ ബില്ലാ. ഇനി ബില്ല് മുക്കിയാ? ബില്ല് നോട്ടെ.
ഓ പിന്നെ ചുരുട്ടിക്കാട്ടെ.
ആ ഇതെല്ലാം കാ കണക്കായിട്ട് എഴുതി അവിടെ വെക്കണം, ഇല്ലെങ്കിൽ ഇനി ചോദിക്കൂ നിങ്ങളെന്തെന്നാ പിന്നെ ഒരു മാസം നിങ്ങളെന്തെന്നാ ഇതാക്കുന്നതെന്നല്ലോ.
ഉം. എന്നിട്ട് ആദ്യം എന്നോട് പറഞ്ഞ രണ്ട് മാസത്തെ സാധനമാണ് ഞാൻ.
പൈസ എല്ലാം ഇവിടെ പോയി. അതെല്ലാം പറഞ്ഞ എന്നല്ലാണ്ട് ബാവക്കത് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ നോക്കുമോ ഇല്ലേ?
ഉം. ഉം. ഉം.
ഇതെല്ലാം തമാശക്ക് ഇങ്ങനെ പറയുന്നതല്ലാണ്ട് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം മക്കൾക്ക് ഇഷ്ടപ്പെട്ട വാങ്ങാനല്ലേ. കുറച്ച് വലുതായാലും പറയുന്നത് നമ്മൾ അപ്പാടങ്ങ് വാങ്ങി കൊടുക്കുന്നില്ല. കാരണം റിജക്ഷൻ അറിഞ്ഞ് വളരണം കുട്ടികളെന്നാണ്. പക്ഷേ ചെറുപ്പത്തിൽ അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ നമ്മൾ കൊടുക്കുന്നത് വാങ്ങി കൊടുക്കുന്നില്ല.
ബാങ്ക് കൊടുക്ക. ഉം.
രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് കേട്ടോ ആയത്. എന്നാൽ പിന്നെ എന്താ ഒന്നുമില്ല, നമുക്ക് വീഡിയോ നിർത്താം.
അമ്മോ.
അപ്പോൾ ഓക്കെ, എന്നാലേ വീഡിയോ നിർത്തട്ടെ. അപ്പോൾ ഓക്കെ, ബൈ. ഇതിൻ്റെ തമ്മിൽ എന്തായിരിക്കും എന്നറിയോ?
ഉം.
കുഞ്ഞിന് വാങ്ങിയ സാധനങ്ങളുടെ റേറ്റ് കണ്ട് മിന്നുവിൻ്റെ കണ്ണ് തള്ളി. അങ്ങനെ അങ്ങോട്ടാ ഒരു വെറൈറ്റി.
എന്താണ്?